ദുബായ് പാർക്കുകളും ഇനി സ്മാർട്ടാകും. ഇതിന്റെ ഭാഗമായി ചില പാർക്കുകളിൽ നോൾ കാർഡുകളുടെ ഉപയോഗം നിർത്തിവെച്ചു. പൊതുപാർക്കുകളിൽ സ്മാർട്ട് ടിക്കറ്റ് സംവിധാനം ഒരുക്കുന്നതിനായി ദുബായ് മുനിസിപ്പാലിറ്റി ടെലിഫോൺ സേവനദാതാക്കളുമായി ധാരണയിലെത്തിയിരുന്നു.
ദുബായിലെ പൊതു പാർക്കുകളിലെ പ്രവേശനം ടിക്കറ്റ് രഹിത സംവിധാനത്തിലേക്ക് മാറുന്നു. ഇതിന്റെ ഭാഗമായി ചില പാർക്കുകളിൽ നോൾ കാർഡ് ടിക്കറ്റ് വെൻഡിംഗ് മെഷീനുകളുടെ പ്രവർത്തനം അവസാനിപ്പിച്ചു. പൊതു പാർക്കുകളിൽ സ്മാർട്ട് ടിക്കറ്റ് സംവിധാനം ഒരുക്കുന്നതിനായി ദുബായ് മുനിസിപ്പാലിറ്റിയും ടെലിഫോൺ സേവനദാതാക്കളായ ഡൂവും തമ്മിൽ കഴിഞ്ഞ ഒക്ടോബറിൽ ധാരണയിൽ എത്തിയിരുന്നു. ടിക്കറ്റ് രഹിത പ്രവേശനം, തടസ്സമില്ലാത്ത തിരിച്ചറിയൽ സംവിധാനം, തൊഴിലാളികളുടെ സംതൃപ്തി, സാങ്കേതിക വൈദഗ്ധ്യം, പൊതു പാർക്കുകളിലെ സുസ്ഥിരത എന്നിവ മെച്ചപ്പെടുത്തുന്നതിന് നൂതനമായ പരിഹാരങ്ങൾ അവതരിപ്പിക്കുന്നതിനാണ് പുതിയ സംവിധാനം. ടിക്കറ്റുകളുടെ ഉപയോഗമില്ലാതാക്കുകയും മികച്ച തിരിച്ചറിയൽ സംവിധാനങ്ങൾ നടപ്പിലാക്കുകയും ചെയ്യുന്നതുവഴി സന്ദർശകരുടെ പ്രവേശനം സുഗമമാക്കുകയാണ് ലക്ഷ്യം. പുതിയ സംവിധാനത്തിലേക്ക് മാറുന്നതിന്റെ ഭാഗമായി മംസാർ, സബീൽ പാർക്ക് എന്നിവിടങ്ങളിൽ സ്ഥാപിച്ചിരുന്ന നോൾ കാർഡ് ടിക്കറ്റ് വെൻഡിംഗ് മെഷീനുകളുടെ സേവനം നിർത്തിവെച്ചു. കഴിഞ്ഞ ഒക്ടോബർ മുതൽ സ്മാർട്ട് ടിക്കറ്റ് സംവിധാനം നടപ്പിലാക്കിയിരുന്നതായി സബീൽ പാർക്ക് അധികൃതർ വ്യക്തമാക്കി. Samsung Pay, Google Pay, Apple Pay തുടങ്ങിയ സ്മാർട്ട് പേയ്മെന്റ് സംവിധാനങ്ങൾ ഉപയോഗിക്കാനും സഫ പാർക്ക് പോലുള്ള ചില പാർക്കുകളിൽ അനുവദിക്കുന്നുണ്ട്. എന്നാൽ എല്ലാ പാർക്കുകളിലും സ്മാർട്ട് സംവിധാനം നടപ്പിലാക്കിയിട്ടില്ല. ഖുറാൻ പാർക്കിൽ നോൾ കാർഡ് ഉപയോഗിച്ചുള്ള ടിക്കറ്റ് സംവിധാനം തന്നെയാണ് തുടരുന്നത്. രണ്ടായിരത്തി പതിനേഴ് മുതലാണ് പൊതു പാർക്കുകളിൽ നോൾ കാർഡ് ഉപയോഗിച്ചുള്ള പ്രവേശനം ദുബായ് മുനിസിപ്പാലിറ്റി നിർബന്ധമാക്കിയത്. നോൾ കാർഡ് ഇല്ലാത്തവർ പാർക്കിൽ നിന്ന് ഇരുപത്തിയഞ്ച് ദിർഹം മുടക്കി ഗ്രീൻ നോൾ കാർഡ് വാങ്ങേണ്ടിയിരുന്നു. പുതിയ പേയ്മെന്റ് രീതിയിലേക്ക് മാറുന്നതോടെ പാർക്കുകളുടെ പ്രവേശനവും സുസ്ഥിരത കൈവരിക്കും. Janam, ദുബായ്.